കെ.എസ്.ടി.എ. ജില്ലാ സമ്മേളനം ജനുവരി 18, 19 തീയതികളിൽ പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നതിന്റെ ഭാഗമായുള്ള പതാക ജാഥ അഞ്ച് കേന്ദ്രങ്ങളിലായി പ്രയാണം നടത്തി.
കെ.എസ്.ടി.എ. ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി അധ്യാപക പ്രസ്ഥാനം പിറവികൊണ്ട വലപ്പാട് ജിഡിഎം എൽപി സ്കൂൾ പരിസരത്ത് നിന്നും സമ്മേളന നഗരിയിലേക്കുള്ള പതാക ജാഥ ആരംഭിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഇ കെ തോമസ് മാസ്റ്റർ അധ്യക്ഷനായി. കെ.എസ്.ടി.എ. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ നസീർ ഉദ്ഘാടനം ചെയ്തു.
കെ.എസ്.ടി.എ. സംബന്ധിച്ച് വർത്തമാനകാലത്ത് ഒട്ടേറെ വെല്ലുവിളി നേരിടുന്ന ഒരു സമൂഹമെന്ന നിലയിൽ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന വിധത്തിൽ ഫെഡറൽ സംവിധാനത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട്, മലയാളികളാകെ അപമാനിതരാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കേന്ദ്ര ഗവൺമെന്റിനെതിരായി, കേന്ദ്ര അവഗണനയ്ക്കെതിരായി പൊതുസമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി അധ്യാപകരടക്കമുള്ള ആളുകളെ കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ആവശ്യമായ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു മുദ്രാവാക്യമാണ് സമ്മേളനത്തിൽ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. നേരത്തെ അധ്യക്ഷ സഖാവ് സൂചിപ്പിച്ച പോലെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന അധ്യാപക സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് കെ.എസ്.ടി.എയുടെ പരമപ്രധാനമായ ലക്ഷ്യം. കേവലം അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകൾ മാത്രമല്ല സംഘടന ഉണ്ടായ നാൾ മുതൽ ഇന്ന് വരെ കെ.എസ്.ടി.എ. ഏറ്റെടുത്തിട്ടുള്ളത്. അതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടിയുണ്ട്.
എം എ ഹാരിസ് ബാബു പതാക ജാഥ ക്യാപ്റ്റൻ ഡെന്നി കെ ഡേവിസ് കൈമാറി. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെട്ട പതാക ജാഥയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വിനോദിനി, ജില്ലാ സെക്രട്ടറി കെ പ്രമോദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാജൻ ഇഗ്നേഷ്യസ്, T M Latha, Deepa Antony, vice captain T S Sajeevan, Thalikkulam block panchayat president K C Prasad, Shyamkrishna എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. വലപ്പാട് ചന്തപ്പടി, തൃപ്രയാർ സെന്റർ, കിഴക്കേനട, ചെമ്മാപ്പിള്ളി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്ററിലെ പൊതുസമ്മേളന നഗരിയിലെ കൊടിമരത്തിൽ സംഘാടക സമിതി ചെയർമാൻ എ എസ് ദിനകരൻ പതാക ഉയർത്തി.